Hi all, welcome to StudyWinPSC. Devaswom Board L D C എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. Devaswom Board L D C exam എഴുതുന്നവരും കേരള P S സിയുടെ ടെൻത്ത് ലെവൽ എക്സാം എഴുതുന്നവരും ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളം മണ്ണും മനുഷ്യനും എന്ന നോവൽ എഴുതിയത്? Option B doctor T M Thomas Isaac. Kerala സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഓപ്ഷൻ എ മെയ് പതിനേഴ്. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ സമ്പ്രദായം കേണൽ മൺറോയുടെ സഹായത്താൽ നടപ്പിലാക്കിയത്? ഓപ്ഷൻ ബി ഗൗരി പാർവതി ഭായി. ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ശുപാർശ ചെയ്ത committee? Option D Balwant Rai Mehta committee. Indian സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാൻ നടത്തിയ ദൗത്യമാണ് Operation Kaveri? Option C Sudan. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? Option A Swaran Singh committee. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിര തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിൽ അംഗം അല്ലാത്തത്? ഓപ്ഷൻ ഡി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. സിൻഗാലില ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ഏത് ഭാഷയിൽ സാഹിത്യത്തിനു നൽകിയ സംഭാവനയ്ക്കാണ് ദാമോദർ മൗസോവിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? Option B Konkani. കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റിൽ പെടാത്തത്? Option A mouse. കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റിൽ പെടുന്നവയാണ് സ്പീക്കർ, പ്രിന്റർ, മോണിറ്റർ. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? Option A Richard Stallman.
റേഡിയോ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Option B Marconi. തലച്ചോറിൻ്റെ പ്രവർത്തനം വീക്ഷിക്കാനുള്ള ഉപകരണം? Option D E E G. ഒരു മെഗാബൈറ്റിന് തുല്യമായത്? ഓപ്ഷൻ സി ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റ്. മുദ്രിത എന്ന നോവൽ എഴുതിയത്? Option D Jisa Jose. Pulliyan എന്ന നോവൽ എഴുതിയത്? Option A Soman Kadalur. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന അംഗങ്ങളുടെ എണ്ണം? ഓപ്ഷൻ ബി പന്ത്രണ്ട്. കുനോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option C Madhya Pradesh. G S ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി? ഓപ്ഷൻ ബി നൂറ്റിയൊന്നാം ഭേദഗതി. Antonio Guterres U N secretary general ആയ വർഷം? ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനേഴ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാത്തത്? Option A K N Panicker. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായവരാണ് H N Kunzru, K M Panicker, Fazal Ali. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? Option C Carlos Alcaraz. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നറാണ്. അത് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ. ഏത് സ്റ്റേഡിയത്തിനാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേര് നൽകിയത്? Option B Feroz Shah Kotla stadium. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത്? Option C cumulus. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ച വയനാട്ടിലെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ? Option A Cheruvayal Raman. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? Option C MEDISEP.
പിച്ചാവരം കണ്ടൽവനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Option B Tamil Nadu. Kerala സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ള ജില്ല? Option B Ernakulam. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര്? ഓപ്ഷൻ സി കൽപ്പന ഒന്ന്. ചന്ദ്രപര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണം നടന്നത്? ഓപ്ഷൻ സി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Option D Andhra Pradesh. താഴെ തന്നിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളിൽ തെറ്റായവ ഏത്? ഓപ്ഷൻ സി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. തന്നിരിക്കുന്നതിൽ ശരിയായ ഭരണഘടനാ അനുച്ഛേദങ്ങളാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എ മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഗ്രാമസഭ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജെ പഞ്ചായത്ത് കണക്കുകളുടെ ഓഡിറ്റ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനാ ആമുഖത്തിൽ ഉൾപ്പെടാത്തത്? Option A republic. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനാ ആമുഖത്തിൽ ഉൾപ്പെടുന്നവയാണ് സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്ന കേരള സർക്കാർ പദ്ധതി? Option B pink police. ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Option D Keralam. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും ചെറിയ memory unit? Option C bit. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? Option B T Prakasam. Vakkom Abdul Khader Maulavi തുടക്കം കുറിച്ച അറബി മലയാളം മാസിക? Option D Al Islam. ഏത് സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്നത്? ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹ സ്മാരക സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഓപ്ഷൻ ഡി ഉളിയം കടവ്. നിശബ്ദ വസന്തം എന്ന ഗ്രന്ഥം രചിച്ചത്? Option B Rachel Carson. Survey ഭവന്തു സുഖിന എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ? Option B Chennai Super Kings. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ Royal Challengers Bangalore R C B ആണ്. അത് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ Royal Challengers Bangalore R C B. Jog വെള്ളച്ചാട്ടം ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A Sharavathi. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് രേവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? ഓപ്ഷൻ ഡി ഭൂതകാലം. കുറഞ്ഞ പ്രീമിയം നിരക്കിൽ കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനെട്ടിന് ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ എ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. കാടകലം എന്ന കുട്ടികളുടെ സിനിമ സംവിധാനം ചെയ്തത്? Option B Sakhil Raveendran. ലോക ആരോഗ്യ ദിനം? ഓപ്ഷൻ എ ഏപ്രിൽ ഏഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ മലയാളി മെമ്മോറിയലിൽ ആകെ എത്ര പേർ ഒപ്പിട്ടിരുന്നു? ഓപ്ഷൻ എ പതിനായിരത്തി ഇരുപത്തിയെട്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം? Option B Netherland. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ vice chairman? Option C revenue വകുപ്പ് മന്ത്രി. സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം? ഈ ക്വസ്റ്റ്യൻ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ അമരാവതിയാണ്. അതോർത്ത് വെച്ചോണം. സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം അമരാവതി. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭം? ഓപ്ഷൻ ഡി ബുദ്ധമയൂരി. തന്നിരിക്കുന്നതിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Option B Everest. രണ്ട് തവണ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആയിരുന്നത്? Option D D Sridevi. ഇപ്പോഴത്തെ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പി സതീദേവിയാണ്. അതും കൂടെ ഓർത്തു വെച്ചോണേ. ഇപ്പോഴത്തെ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ P Sathidevi. U N E പിയുടെ ആസ്ഥാനം? Option A Nairobi.
കീഴരിയൂർ ബോംബ് കേസ് ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവം? ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം. ഖേൽരത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം? Option A Mithali Raj. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Option A Maulana Abul Kalam Azad. ഇനി അറുപത്തി ഒന്ന് മുതൽ എഴുപത് വരെയുള്ള ചോദ്യങ്ങൾ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. എൽ ഡി സിയുടെ പ്രീവിയസ് ഇയറിലെ മാത്സ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത വീഡിയോസ് ചാനലിലുണ്ട്. എല്ലാവരും അത് പോയി കണ്ട് പഠിക്കണം. ഇപ്പം ഇവിടെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷനും മാത്രമാണ് വായിക്കുന്നത്. അറുപത്തി ഒന്ന് ബി, അറുപത്തിരണ്ട് സി, അറുപത്തി മൂന്ന് എ, അറുപത്തിനാല് എ, അറുപത്തഞ്ച് ഡി, അറുപത്താറ് ഡി, അറുപത്തേഴ് ബി, അറുപത്തെട്ട് സി, അറുപത്തി ഒൻപത് സി, എഴുപത് ബി. അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ ഉള്ള പ്രസി പ്രസിദ്ധ ക്ഷേത്രം? ഓപ്ഷൻ ബി ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ്? Option A Thrissur. വേട്ടക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി? Option B Parameswaran. ക്ഷേത്രങ്ങളിൽ ആലിന് ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? ഓപ്ഷൻ ഡി ഏഴ്. പ്രദോഷവ്രതം ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ ഡി ത്രയോദശി. ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം? ഓപ്ഷൻ എ മരപ്പാണി. ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏത്? ഓപ്ഷൻ എ പൊട്ടൻ തെയ്യം. മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി? ഓപ്ഷൻ സി മറുത്തുകളി. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ ഡി വൃത ബൃഹദാരണ്യം. ഹോ ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം? ഓപ്ഷൻ എ ഋഗ്വേദം. ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത്? ഓപ്ഷൻ ബി മാണ്ഡൂക്യം. ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശനയോഗം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി പതിനൊന്നാം അധ്യായം. പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്?
ഓപ്ഷൻ സി കർണന്റെ. ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവമീമാംസകൻ ആരാണ്? ഓപ്ഷൻ ഡി മണ്ഡന മിശ്രൻ. തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഓപ്ഷൻ സി ആൾവാർമാർ. രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Option A Tulsidas. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? Option D Malabar. Guruvayur Devaswom Board രൂപീകൃതമായത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെ? Option C Pathanamthitta. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം? ഓപ്ഷൻ ബി കൂടൽമാണിക്യം സംഗമേശ ക്ഷേത്രം. സംജ്ഞാനാമത്തിന് ഉദാഹരണം? Option D Sita. അടിയിൽ വരച്ച പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഉത്കൃഷ്ടമായ ആശയം അംഗീകരിക്കപ്പെടണം. ഓപ്ഷൻ എ അപകൃഷ്ടം. ഉത്കൃഷ്ടം വിപരീത പദം അപകൃഷ്ടം. ശരിയായ വാക്ക് കണ്ടെത്തുക. ഓപ്ഷൻ സി അതിഥി. ശരിയായി വിഗ്രഹിക്കുക. മരക്കൊമ്പ്. ഓപ്ഷൻ എ മരത്തിന്റെ കൊമ്പ്. സന്ധി നിർണയിക്കുക. പടിക്കെട്ട്. ഓപ്ഷൻ ബി ദ്വിത്വസന്ധി. ഒറ്റപ്പദം എഴുതുക. വിഭജിക്കാൻ കഴിയാത്തത്? ഓപ്ഷൻ ബി അവിഭാജ്യം. ശത്രു എന്ന പദത്തിന്റെ സമാന പദം കണ്ടെത്തുക. ഓപ്ഷൻ സി രിപു. അളി ആളി ശരിയായ അർത്ഥവ്യത്യാസം ഏതാണ്? ഓപ്ഷൻ ഡി വണ്ട് തോഴി. അളി വണ്ട്, ആളി തോഴി. താഴെ പറയുന്നവയിൽ ഭേദകത്തിന് ഉദാഹരണം? ഓപ്ഷൻ എ കറുമ്പൻ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഹായ് എന്തു മനോഹരം. ഇവിടെ ഹായ് എന്ന പദത്തിനു ശേഷം ചേർക്കേണ്ട ചിഹ്നം? ഓപ്ഷൻ ബി വിക്ഷേപിണി. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.